നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഗീത. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ dal ലേക്കിലെയും അതുപോലെ sonamargിലെയും കുറച്ച് കാഴ്ചകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞങ്ങൾ അമൃത്സറിൽ നിന്ന് ശ്രീനഗറിൽ എത്തിയപ്പോൾ ഞങ്ങൾ എതിരേറ്റത് നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞൊരു 2-2:30 ആയിട്ടുണ്ടാവും. ഞങ്ങൾ നേരെ ഹോട്ടലിലെത്തി. ലഞ്ച് കഴിച്ചു, ചെക്ക് ഇൻ ചെയ്തു. ഇതാണ് ഞങ്ങളുടെ റൂം. നല്ല സൗകര്യമുള്ള റൂമായിരുന്നു. നല്ല തണുപ്പുണ്ട് കേട്ടോ റൂമിലെത്തിയിട്ടും. പിന്നെ ഇവിടെ രാവിലെയും വൈകുന്നേരവും കുറച്ച് സമയം മാത്രമേ ചൂടുവെള്ളം ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് കെറ്റിലൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ചൂടാക്കി എടുക്കാം. ഇനിയിപ്പോൾ അല്പം ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം ഞങ്ങൾ ഉടൻ തന്നെ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്ന് മുഗൾ ഗാർഡൻസും അതുപോലെ dal ലേക്കും കാണാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. എല്ലാവരും Kashmir ഇലെത്തിയതിൻ്റെ നല്ല സന്തോഷത്തിലാണ്. പക്ഷേ ഞങ്ങളിതാ കുറച്ചങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞപ്പോഴാണ് റോഡൊക്കെ ക്ലോസ് ചെയ്തു എന്നുള്ളൊരു അറിയിപ്പ് കിട്ടി. അതുകൊണ്ട് ഉടൻ തന്നെ ഞങ്ങൾക്ക് തിരിച്ചു പോകേണ്ടതായിട്ട് വന്നു കേട്ടോ. ഞങ്ങളേതായാലും ഇറങ്ങിയത് തന്നെ നല്ല ഐശ്വര്യമായിട്ടാണെന്ന് തോന്നുന്നു ശ്രീനഗറിലേക്ക്. ഇത് കണ്ടോ, ഇവിടെ പട്ടാളക്കാരുടെ ബങ്കർ കണ്ടോ? കുറേ അധികം ഉണ്ട് കേട്ടോ. ആർമി ഓഫീസേഴ്സ് കുറേ ഉണ്ട്. മണൽച്ചാക്ക് നിറച്ചിട്ട് ഇതുപോലെ ഇതാ ഈ പച്ച പ്ലാസ്റ്റിക് ഇട്ട് കവർ ചെയ്ത് വെച്ചിരിക്കുന്നു. ഒത്തിരി ആർമി ഓഫീസേഴ്സിനെ കണ്ടു കേട്ടോ. എല്ലാവരും ഇങ്ങനെ തോക്കും കൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി നിൽപ്പുണ്ട്. ഞങ്ങളെന്തായാലും ഇപ്പോൾ ഇവിടെ നിന്ന് തിരിച്ചു നേരെ ഹോട്ടലിലേക്ക് പോയി. ഏതായാലും മുഗൾ ഗാർഡൻസ് കാണാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ ആ ഹോട്ടലിലെ ചെറിയ ഗാർഡനിലൊക്കെ നിന്ന് കണ്ടു. പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടേ ഉള്ളൂ ഇവിടെ. ഇതിൻ്റെ മുമ്പിലൊരു സ്നാക്ക് ബാറുണ്ട്. അവിടെ നിന്നൊരു കോഫിയൊക്കെ കുടിച്ചു. അതിനുശേഷം ഞങ്ങൾ റൂമിലേക്ക് പോയി റെസ്റ്റ് എടുത്തു. പിന്നെ ഞങ്ങളുടെ ഡിന്നർ ടൈം ആയി കേട്ടോ. എല്ലാ റെസ്റ്റോറൻറ്റുകളിലും ഒരേ ടൈപ്പായിരിക്കും അവരുടെ മെനുവേ. അപ്പോൾ സൂപ്പ്, അതുപോലെ തന്നെ സൂപ്പ് വെറൈറ്റീസ് ഉണ്ടാവും. അതുപോലെ തന്നെ കുറേ സാലാഡ് ഉണ്ടാവും. പിന്നെ ചിലപ്പോൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ റൊട്ടി, പ്ലെയിൻ റൊട്ടിയോ ആലു പൊറോട്ടയോ, പിന്നെ ഉള്ളത് പ്ലെയിൻ റൈസോ ടൊമാറ്റോ റൈസോ അങ്ങനെ. അപ്പോൾ ഓരോ ദിവസവും വ്യത്യസ്ത രുചികളിലായിരിക്കും ഓരോ ഐറ്റവും. ചിക്കൻ്റെ ഒരു കറി ഉണ്ടാവും. പിന്നെ പനീർ, ഇതൊക്കെ സ്ഥിരം ഉള്ളതാണ് കേട്ടോ എല്ലാ ദിവസവും. പക്ഷേ വെറൈറ്റി ടേസ്റ്റിലായിരിക്കും. ഇത് കണ്ടിത് താമരത്തണ്ട് കൊണ്ടുള്ള കറിയാണ്. ആദ്യമായിട്ട് കഴിക്കുകയാണ്. നല്ലതായിരുന്നു. ഒരു സ്റ്റാഫ് വന്നെല്ലാം തുറന്ന് കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല സർവീസായിരുന്നു കേട്ടോ ഇവരുടേത്.
പിന്നെ ഒരു dal കറി, ഇന്ന് ചെറുപയർ കറിയായിരുന്നു കേട്ടോ. പിന്നെ ഒരു അച്ചാറ്, കേട്, ഫിർനി ഒരു മധുരപലഹാരമാണ്. പക്ഷേ പല വെറൈറ്റി ആയിട്ടായിരിക്കും. പല ഐറ്റം ഉള്ളതുകൊണ്ട് നമുക്ക് ഏതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടും. അടുത്ത ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബസ്സിൽ കയറി. അപ്പോൾ ഇന്നാണ് ഞങ്ങൾ Kashmir ഇൽ വന്ന ശേഷമാണ് ഞങ്ങളെല്ലാം ഒരു ബസ്സിൽ യാത്ര ചെയ്യാൻ തുടങ്ങിയത്. മറ്റേ ഞങ്ങൾ രണ്ട് വണ്ടിയിലായിട്ടായിരുന്നു യാത്ര. ഇപ്പോൾ എല്ലാവരുമായിട്ട് കൂടുതൽ പരിചയപ്പെടുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇന്ന് മഴയൊന്നും ഉണ്ടാവില്ല, തടസ്സങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് dal ലേക്കിലേക്കും സോനാമാർഗിലേക്കുമാണ്. മുഗൾ ഗാർഡൻസ് ഞങ്ങൾ വിട്ട് കേട്ടോ, ഇനി അതിന് സമയമില്ല. കണ്ടോ, എൻ്റെ നാത്തൂൻ ഭയങ്കര സ്റ്റൈലാണ്, ഗ്ലാസ്സൊക്കെ വെച്ച്. ഇത്തവണ കൂട്ടുകാരിയെ കൊണ്ടാണ് വന്നത്, അതുകൊണ്ടിപ്പം എന്നെ വേണ്ട. Kashmir എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു വികാരമാണ്, ഒരു സന്തോഷമാണ്. ആ ഒരു ഇതെല്ലാവരുടെയും മുഖത്ത് കാണാൻ കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ ഇവിടുത്തെ ഗൈഡാണ് ഫറൂഖ്. ഫറൂഖ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുകയാണ്. ഇതാ ഈ വെള്ളത്തിൽ കാണുന്നതൊക്കെ ആൾക്കാർ താമസിക്കുന്ന അവരുടെ വീടുകളാണ് കേട്ടോ. ഫ്ലോട്ടിംഗ് ഹോം, ഇതിന് ഡോങ്ക എന്നാണ് പറയുന്നത്. ജലം റിവറിലും അതുപോലെ dal ലേക്കിലും ഇവിടെയുള്ള മറ്റ് ചില ലേക്കുകളിലൊക്കെ ഇങ്ങനെയുള്ള ഹൗസ് ബോട്ടുകളിൽ ആൾക്കാർ താമസിക്കുന്നുണ്ട്. മഞ്ഞായാലും മഴയായാലും വെയിലായാലും ഇവർ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. കഴിഞ്ഞൊരു വീഡിയോയിൽ ആംസ്റ്റർഡാമിലെ ഫ്ലോട്ടിംഗ് ഹോമിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഞാനതൊരു കൗതുകത്തോടു കൂടിയാണ് അവിടുത്തെ ഫ്ലോട്ടിംഗ് ഹോം കണ്ടത്. പക്ഷേ പിന്നീടാണ് അറിഞ്ഞത് നമ്മുടെ Kashmir ഇലും എന്തിനെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ കൊച്ചിയിലും ഒക്കെ ഫ്ലോട്ടിംഗ് ഹോമുകളുണ്ട്. ഇതായപ്പോൾ നമ്മൾ dal ലേക്കിലെത്തി. Kashmir എന്ന് പറയുന്നത് ഭൂമിയിലെ സ്വർഗമാണ്. ശ്രീനഗർ എന്ന് പറയുന്നത് Kashmir ഇൻ്റെ ഹാർട്ടാണ്. അതുപോലെ dallake ഹാർട്ട് ബീറ്റാണ് Kashmir ഇൻ്റെ. ശ്രീനഗറിൻ്റെ ജുവലെന്നും dallake അറിയപ്പെടുന്നുണ്ട്. ഹിന്ദു, മുസ്ലിം, സിഖ് ആരാധനാലയങ്ങളുള്ള ഹരിപർബത് അങ്ങകലെ കാണാൻ പറ്റും. സത്യം പറഞ്ഞാൽ ഞങ്ങളെ പലർക്കും വെള്ളവും വള്ളവും ഒക്കെ പേടിയാണ്. പക്ഷെ എന്നാലും ശരി, എല്ലാത്തിലും എല്ലാവരും വലിഞ്ഞു കയറും. വലിയ സേഫ്റ്റി മെഷേഴ്സ് ഒന്നും ഇല്ല കേട്ടോ. ഇഷ്ടംപോലെ ടൂറിസ്റ്റൊക്കെ വരുന്ന സ്ഥലമാണ്. പക്ഷെ ഒന്നുമില്ല ഇവിടെ.
വള്ളം വന്നു കഴിയുമ്പം കൂവത്തില്ലേ?
ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടുള്ള ഹൗസ് ബോട്ടുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതിനകത്ത് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ബെഡ്റൂം, കിച്ചൺ, ബാത്റൂം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഞങ്ങളെല്ലാവരും ഒരേ വണ്ടിയെ വന്നിറങ്ങിയവരാണ് കേട്ടോ. പക്ഷെ ഇവിടെ കാണുമ്പോൾ ഞങ്ങളെല്ലാം ആദ്യമായിട്ട് കാണുന്ന പോലെ. ഇത് കണ്ടോ, ഇതൊരു ചിരകാലാഭിലാഷമായിരുന്നു. ഒരിക്കൽ Kashmiri ഇൽ വരണം, കാശ്മീരി ഡ്രസ്സ് ഇട്ടൊരു ഫോട്ടോ എടുക്കണം, കാശ്മീരി സുന്ദരിയായി. പക്ഷേ ഇപ്പോഴാണ് നടന്നത്. അപ്പോൾ കാശ്മീരി സുന്ദരിയായല്ല, കാശ്മീരി അമ്മൂമ്മയായിട്ടെങ്കിലും ഒരു ഫോട്ടോ എടുക്കാമെന്ന് കരുതി.
മലയാളം അറിയില്ല. അവര് പോകുന്നു, അവര് പോകുന്നു.
ആ, അത് മതി.
നമ്മൾ ഫോട്ടോ എടുക്കാതിരിക്കാൻ വേണ്ടി ഇവർ വള്ളം ഒത്തിരി അങ്ങോട്ട് മാറ്റിക്കൊണ്ട് പോവേ. ഇതിപ്പോൾ ഇവിടെ മുഴുവൻ സുന്ദരിമാരാണ് കേട്ടോ. ഇതാ രമ്യ സുന്ദരിയായിരിക്കുന്നു. ഇതാ ലിസി, ഇത് കുസുമം, കുസുമം ഇവിടെ സുന്ദരിയായിരിക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി സുന്ദരിമാരാണ് കേട്ടോ ഇതിനകത്ത്, നിറച്ച സുന്ദരിമാരായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. dal ലേക്കിന്റെ നീളം 7.44 കിലോമീറ്ററും വീതി 3.5 കിലോമീറ്ററുമാണ്. 6 മീറ്റർ വരെ ആഴമുള്ള സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് വളരെ പ്രസിദ്ധമാണ്. നമ്മുടെ ശിക്കാരയുടെ അടുത്ത് മറ്റ് ശിക്കാര വന്ന് അതിൽ കാവ വേണോ, അതുപോലെ കുങ്കുമപ്പൂവ്, അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇവിടുത്തെ ഹാൻഡിക്രാഫ്റ്റ്സ് ഒക്കെ ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്. ഇവിടെ കച്ചവടക്കാർ ഓരോ സാധനങ്ങളുമായിട്ട് വന്നപ്പോൾ ഞങ്ങളവരോട് മുറി ഹിന്ദിയിലാണ് സംസാരിച്ചത്. പക്ഷെ അവരിതാ ഇങ്ങോട്ട് നല്ല മലയാളത്തിൽ സംസാരിക്കുന്നു. സത്യം പറഞ്ഞാൽ ഈ ലേക്കിൽ കൂടെ പോകുമ്പോൾ ഇത്രയും ആഴമുണ്ടെന്ന് ഞങ്ങൾ അന്നേരം വിചാരിച്ചിരുന്നില്ല കേട്ടോ. ശരിക്കും സേഫ്റ്റി ജാക്കറ്റ് ഒന്നും ഇല്ലാതെ പോകുന്നത് ഭയങ്കര റിസ്ക്കാണ്. ശരിക്കും ഇവരവിടെ ഇതൊക്കെ ചെയ്യേണ്ടിയിരിക്കുന്നു. ഇവിടുത്തെ ഗവൺമെന്റ് ഇതിലൊക്കെ ഒന്ന് ശ്രദ്ധ പതിപ്പിച്ചാൽ നന്നായി.
केरला बोलता है मेंढा मेंढा।
വേണ്ട വേണ്ട.
देखो केरला पहुंच गए हम मोबाइल में अंदर।
നൈ ചായേ ഹങ്കോ.
मेंढा मेंढा। कोंगुआ पुवा।
ഹങ്കോ നൈ ചായേ.
कोंगुआ पुवा। केरला भाषा बोला है।
കുങ്കുമപ്പൂവ്.
हाँ, कोंगुआ पुवा, राइट राइट। लो वन पीस मैडम।
വേണ്ട വേണ്ട.
हाँ मेंढा, मैंने बोला मेंढा मेंढा, मैं नहीं बोला मेंढा।
നിങ്ങൾക്ക് വേണ്ട വേണ്ട വേണ്ട.
कोई बात, नो प्रॉब्लम, नो प्रॉब्लम। लो वन पीस मैडम। इसको येलो कलर है मैडम, ये सब वाटर में मंचा मंचा।
വേണ്ട വേണ്ട.
मंचा मंचा।
പേടിച്ചാണ് ഇരുന്നെങ്കിലും dal ലേക്കിലൂടെയുള്ള യാത്ര നല്ല രസമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഇനിയിപ്പം sonamargിലേക്ക് പോവാണേ. ഇത് കണ്ടോ, ഇത് ഫ്ലോട്ടിംഗ് പോസ്റ്റ് ഓഫീസാണ് ഇവിടുത്തത്. dal ലേക്കിന്റെ ഒരു കോണിൽ മാത്രമേ ഞങ്ങൾ സവാരി ചെയ്തുള്ളൂ കേട്ടോ. ഇവിടെ വേറെ കുറേ അധികം ഒത്തിരി സ്പോർട്സ് ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ട്. എന്തൊരു ഭംഗിയാന്ന് നോക്കിയേ dal lake കാണാൻ. ശരിക്കും ഇത് ശ്രീനഗറിന്റെ ജുവൽ തന്നെയാണ്.
ശ്രീനഗറിൽ നിന്നും 80 കിലോമീറ്റർ അകലെയാണ് sonamarg. സോനാമാർഗിന് ഈ പേര് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെയും വൈകുന്നേരവും, അതായത് ഉദയാസ്തമയ സമയങ്ങളിലെ സൂര്യരശ്മിയേറ്റ് ആ പ്രദേശം മുഴുവൻ സ്വർണ്ണവർണ്ണമായി മാറും. ഇതാ വഴിനീളെ ആർമി ഓഫീസേഴ്സ് ഉണ്ട് കേട്ടോ. മഴയും മഞ്ഞും തണുപ്പും ഒന്നും വകവെക്കാതെ അവർ നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് ശരിക്കും സങ്കടം തോന്നും. സോനമാർഗിലെത്തിയാൽ നമുക്ക് കാണേണ്ടത് zero point, last village, Thajiwas glacier, പിന്നെ കുറച്ച് ലേക്കുകളുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ മനസ്സിൽ. പക്ഷേ വണ്ടിയെ കയറിയപ്പോൾ തന്നെ അനൗൺസ്മെന്റ് വന്നു, സീറോ പോയിന്റ് ഒക്കെ ക്ലോസ് ചെയ്തിരിക്കുന്നു എന്നേ. യാത്രക്കിടയിൽ ഞങ്ങൾ ഇടയ്ക്കൊരു ചെറിയ ഹോട്ടലിൽ കയറി കാപ്പിയൊക്കെ കുടിച്ചു. ഇവിടെ ഷൂട്ടിംഗ് സ്റ്റോൺസ്, അതുപോലെ മണ്ണിടിച്ചിലൊക്കെ പ്രധാന വില്ലന്മാരാണ് കേട്ടോ. നമ്മുടെ യാത്രയ്ക്ക് തടസ്സമാകുന്നതും അതുപോലെ ജീവന് ഭീഷണിയാകുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഒരു സൈഡിൽ സിന്ധു നദി ഒഴുകുന്നുണ്ട്. സിന്ധ് നദി എന്ന് പറയും. ഇൻഡസ് റിവർ എന്നാണ് ഇതിൻ്റെ മറ്റൊരു പേര്. ഇന്ത്യയുമായി കച്ചവട ബന്ധം ഉണ്ടായിരുന്ന അറേബ്യക്കാർ ഇതിനെ ഹിന്ദു എന്ന് വിളിച്ചിരുന്നു. ഈ സംസ്കാരം പിന്തുടരുന്നവരെ ഹിന്ദു എന്നും ഇന്ത്യക്ക് ഹിന്ദുസ്ഥാൻ എന്ന പേരും കിട്ടി. സിന്ധു നദി പാകിസ്ഥാനിലൂടെയും ചൈനയിലൂടെയും ഒഴുകുന്നുണ്ട്. ഒരു സൈഡിൽ വലിയ മലകളാണ് കേട്ടോ. ഇതാ മഴയൊക്കെ പെയ്തു തുടങ്ങി. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ കാര്യം ഏതാണ്ട് പോക്കായ ലക്ഷണമാണ്. ഈ മലമുകളിൽ നിറയെ കല്ലുകൾ കാണാം. അത് മുകളിൽ നിന്ന് ഉരുണ്ടു വന്ന കല്ലുകളാണ് കേട്ടോ. ഇത് റോഡിലേക്കും പതിച്ചിട്ടുണ്ട്. അതുപോലെ റോഡ് സൈഡൊക്കെ വളരെ വീതി കുറഞ്ഞതാണ്. മണ്ണിടിച്ചിലൊക്കെ വന്ന് റോഡിൻ്റെ വീതി കുറഞ്ഞതാണ്. ഇത് കണ്ടോ, മഞ്ഞുരുകാതെ നല്ല കട്ട പിടിച്ച് കിടക്കുന്നതാണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇതിങ്ങനെ പല സ്ഥലങ്ങളിൽ നമുക്കിത് കാണാൻ പറ്റും. ഞങ്ങളിവിടെ ഒരു ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം പിന്നെ ഞങ്ങൾ പോയത് ചെറിയ ജീപ്പിലായിരുന്നു. ഇപ്പോൾ ഇതാ ഞങ്ങളങ്ങ് മുകളിലെത്തി. പക്ഷേ മഴയാണ്. കുടയും പിടിച്ചാണ് ഞങ്ങളുടെ യാത്ര. റോഡാണെങ്കിൽ ചെളിമണ്ണൊക്കെ ആയിട്ട് തെന്നുന്നുണ്ട്. ഒരു രക്ഷയുമില്ല. ഫോട്ടോ ഒക്കെ എടുക്കാൻ ഭയങ്കര പാടായിരുന്നു. പിന്നെ ഇവിടെ ഈ മരങ്ങൾക്കിടയിലൂടെ ഞങ്ങളൊന്ന് പോയി. ഇവിടെ സ്ലെഡ്ജിങ്ങിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വളരെ വീതി കുറഞ്ഞ ഒരു സ്ഥലമാണ്. രമ്യയും കുഞ്ഞും കൂടെ ഇതാ തയ്യാറായിരിക്കുന്നു.
അവൻ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ പേടിച്ചു കേട്ടോ അവിടെ എത്തിയപ്പോഴത്തേന് ഇവർ വീഴുമോന്ന്. തീരെ വീതിയില്ലാതെ ഒരുമാതിരി ഒരു സ്ഥലം. ഇതാ ഈ മനുഷ്യനെ, മഞ്ഞു മനുഷ്യന്റെ അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്നതിന് കാശ് കൊടുക്കണം കേട്ടോ. ഞങ്ങൾ വളരെ നിരാശയോടുകൂടിയാണ് sonamargിൽ നിന്ന് മടങ്ങുന്നത്. ഇതിനിടയിൽ പല വ്യൂ പോയിന്റുകളിൽ ഞങ്ങൾ ഇറങ്ങി നിന്നു. ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് സിപ്പ് ലൈൻ പോയിന്റ്. ഇവിടെ നല്ല മിടുക്കന്മാരും മിടുക്കികളുമൊക്കെ ഇതായി കമ്പിയിൽ തൂങ്ങി പോകുന്നത് കാണാം. ഇതിനു മുമ്പ് ഫിഷ് പോയിന്റ് എന്നും പറഞ്ഞൊരു വ്യൂ പോയിന്റ് ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ അവിടെയൊക്കെ കാണാൻ. പക്ഷേ ഒന്ന് ഈ ഫോട്ടോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇവിടെ നിന്ന് ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഞങ്ങളൊരു ആക്സിഡൻറ്റ് കണ്ടു. ഷൂട്ടിംഗ് സ്റ്റോൺ വന്ന് തട്ടിയിട്ട് ഒരു വണ്ടി മറിഞ്ഞ് പുഴയിലേക്ക് വീണ് 6 പേര് മരിച്ചു. ഇവിടെ അപകടങ്ങൾ സർവ്വസാധാരണമാണ്. അപ്പോൾ sonamargിലെ ഞങ്ങളുടെ വിശേഷങ്ങൾ ഇവിടെ തീരുകയാണേ. ഞങ്ങളിവിടെ ഒന്നും കണ്ടില്ല, മഴ ചതിച്ചു. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.